അസ്സലാമു അലൈക്കും. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്ത് റൂഹുൽ അമീനും നടന്നു. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്ത് റൂഹുൽ അമീനും നടന്നു. പ്രവാചകരെ ലോകമാകെ പുണർന്നു, പ്രവാചകരെ ലോകമാകെ പുണർന്നു, പ്രപഞ്ചം ഇലാഹിൽ ഹബീബിൽ അലിഞ്ഞു, പ്രപഞ്ചം ഇലാഹിൽ ഹബീബിൽ അലിഞ്ഞു. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്ത് റൂഹുൽ അമീനും നടന്നു. ഇലാഹിന്റെ നൂറ് ഹിദായത്തിൻ ജീവ്, ഇബാദത്തിലൂടെ ഇറയോനിൽ ചേർന്ന് പുണ്യജീവ് ഇതം തേടിയെങ്കിൽ ഇവൻ കണ്ടു നേര്. ഇബാദത്തിലൂടെ ഇറയോനിൽ ചേർന്ന് പുണ്യജീവ് പല വഴികൾ ചേർന്നിട മുന്നിൽ കാണുകയെങ്കിൽ അതിലൊരു വഴി സ്നേഹപ്രകാശം നിറഞ്ഞതുമെങ്കിൽ, പല വഴികൾ ചേർന്നിട മുന്നിൽ കാണുകയെങ്കിൽ അതിലൊരു വഴി സ്നേഹപ്രകാശം നിറഞ്ഞതുമെങ്കിൽ ആ വഴിയിൽ പോയിടൂ, ആറ്റൽ റസൂലിനെ തേടിടൂ, ആഹിറ ലോകം ആസബീലിൻ വിജയം കണ്ടിടൂ. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്ത് റൂഹുൽ അമീനും നടന്നു. മതം തന്നെ നേര്, മനുഷ്യന് ഹൈറ്, മതങ്ങളിൽ ഹൈറ് ഇസ്ലാമിനുണ്ട് നല്ല പേര്. ഇരുൾ വീണ ഭൂവിൽ കരിഞ്ഞുള്ള കൽബിൽ തെളിച്ചം നിറയ്ക്കും കലിമാ ഷഹാദിക്കുണ്ട് മൊഞ്ച്.
പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്തറൂഹുല്ലമീനും നടന്നു. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്തറൂഹുല്ലമീനും നടന്നു. അസ്സലാമു അലൈക്കും.